അള്ളാന്റെ റസൂല് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ലേ, അഫ്ളലു മാ ഖുൽതു അന വന്നബിയൂന മിൻ ഖബ്ലി ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഞാനും എനിക്ക് മുൻപ് കടന്നു വന്ന സകല പ്രവാചകന്മാരും പറഞ്ഞതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ വചനമേതാണ്? അത് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അള്ളാന്റെ റസൂലിന്റെ വാക്കാണ്. കുട്ടികൾക്ക് താരാട്ട് പാടുമ്പോൾ മാത്രം പാടി പറയേണ്ട ഒരു വചനമല്ലത് പ്രിയപ്പെട്ടവരെ. ആ വചനത്തിന് വലിയ വൈകാരികതയുണ്ട്, ആ വചനത്തിന് വലിയ അർത്ഥമുണ്ട്. ആ വചനത്തിന് വേണ്ടി പതിനായിരങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്, പതിനായിരങ്ങൾ ആ വചനത്തിന് വേണ്ടി കൊല്ലപ്പെട്ടിട്ടുണ്ട്, ലക്ഷങ്ങൾ ആ വചനത്തിന് വേണ്ടി കൊല്ലപ്പെട്ടിട്ടുണ്ട്, നൂറുകണക്കിന് പ്രവാചകന്മാർ ആ വചനത്തിന് വേണ്ടി കൊല്ലപ്പെട്ടിട്ടുണ്ട്, എത്രയോ സമുദായങ്ങൾ ആ വചനത്തിന് വേണ്ടി, ആ വചനം ഉത്തുംഗതയിൽ എത്തിക്കുന്നതിന് വേണ്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, പ്രയാസപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന വചനം പ്രിയപ്പെട്ടവരെ, ഉറക്കം തൂങ്ങുന്ന മട്ടിൽ നിസ്സംഗമായി അതര വ്യായാമം ചെയ്യേണ്ട ഒന്നല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ സുമയ്യ റളിയല്ലാഹു അൻഹ ഗുഹ്യസ്ഥാനത്തേക്ക് കുന്തം കൊണ്ട് കുത്തപ്പെട്ട് അതിക്രൂരമായി കൊല്ലപ്പെട്ടത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണെന്നുള്ള ബോധം നമുക്കുണ്ടാവണം. മഹാനായ അമ്മാറിനെ ക്രൂരമായി പീഡിപ്പിച്ചത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണെന്നുള്ള ബോധം നമുക്കുണ്ടാവണം. മഹാനായ യാസിറിനെ അതിഭയാനകമായി പീഡിപ്പിച്ചത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണെന്നുള്ള ബോധം നമുക്കുണ്ടാവണം. മഹാനായ ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹുവിനെ തറവാട് പകരം ചോദിക്കാനില്ലാത്ത, പണം കൊടുത്ത് മോചനം നേടാൻ കഴിയാത്ത കറുകറുത്ത ബിലാലിനെ മരുഭൂമിയുടെ ചുട്ടുപൊള്ളുന്ന മണൽത്തരിയിൽ മലർത്തി കിടത്തിക്കൊണ്ട് ശ്വാസം പോലും എടുക്കാൻ കഴിയാത്ത രൂപത്തിലുള്ള ഭാരമുള്ള കല്ലുകൾ നെഞ്ചത്തേക്ക് കയറ്റിവെച്ച് തുരുതുരാ ഇടപെടാതെ വൈകുന്നേരം വരെ സൂര്യാസ്തമയം വരെ ചാട്ടവാറ് കൊണ്ടടിച്ച് സൂചി കുത്താനിടം പോലും ഇല്ലാത്ത രൂപത്തിൽ ശരീരം മുഴുവൻ വ്രണം നിറഞ്ഞ് സൂര്യതാപത്തിൽ ശരീരത്തിലെ ജലാംശം മുഴുവനും പറ്റി വെള്ളത്തിന് വേണ്ടി ആർത്ത് കരഞ്ഞപ്പോ അണ്ണാക്കിലേക്ക് കാർക്കിച്ച് തുപ്പിക്കൊടുത്തപ്പെട്ട ബിലാൽ ആ സമയവും പറഞ്ഞ വാക്ക് അഹദുൻ അഹദ് എന്നാണ്. ഈ ലോകത്തെ നിയന്ത്രിക്കുന്നത്, ഈ ലോകത്തെ പരിപാലിക്കുന്നത്, ഈ ലോകത്തെ തദ്ബീർ ചെയ്യുന്നത് മുദബ്ബിറുൽ ആലം ഒരുവൻ മാത്രമാണ്, മുദബ്ബിറുൽ ആലം ഒരുവൻ മാത്രമാണ്, അത് അല്ലാഹു മാത്രമാണെന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന് വേണ്ടിയാണ് നമ്മുടെ പ്രിയപ്പെട്ട മുൻഗാമികൾ അടികൊണ്ടത് പ്രിയപ്പെട്ടവരെ, അവരെ കൊല്ലപ്പെട്ടത് പ്രിയപ്പെട്ടവരെ, അവര് ബദറിന്റെ രണഭൂമിയിൽ ആയുധങ്ങളില്ലാതെ ആൾബലമില്ലാതെ സർവ്വസൈന്യ സന്നാഹത്തിന്റെ മുന്നിൽ ജീവൻ തൃണവൽക്കരിച്ചുകൊണ്ട് നിൽക്കാൻ തയ്യാറായത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. നാടും വീടും കുടുംബവും ഉപേക്ഷിച്ച് സമ്പാദിച്ച സമ്പാദം മുഴുവൻ വലിച്ചെറിഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ അനുമതി കിട്ടിയപ്പോ മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്ത മുഹാജിറുകൾ ജീവിതത്തിലെല്ലാം വേണ്ടാന്ന് വെച്ചത് ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ ഉമ്മമാരെ, നിങ്ങളുടെ മക്കൾക്ക് താരാട്ട് പാടിക്കൊടുക്കുമ്പോ ഏറ്റവും നല്ല താരാട്ട് കലിമത്തു തൗഹീദ് തന്നെയാണ്. പക്ഷേ ആ താരാട്ട് നിങ്ങളുടെ അതര വ്യായാമമായി മാറാതിരിക്കട്ടെ, കേവലം ചുണ്ടരുടെ മന്ത്രം മാത്രമായി മാറാതിരിക്കട്ടെ. ഒരു വൈകാരികതയോടുകൂടി ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വികാരമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന താരാട്ട് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പാടിക്കൊടുക്കുമ്പോ, പറഞ്ഞു കൊടുക്കുമ്പോ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ആദർശമായി ലാ ഇലാഹ ഇല്ലല്ലാഹ് നിലനിൽക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ചരിത്രമറിയുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ വികാരമറിയുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആ കലിമത്തിന് വേണ്ടി അനുഭവിക്കപ്പെട്ട വേദനകൾ അറിയുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം കേട്ടിരിക്കാൻ കഴിയില്ല പ്രിയപ്പെട്ടവരെ, ഇത് ടോളറേറ്റ് ചെയ്യാൻ കഴിയില്ല, അതിനു നേരെ അവന് സഹനം അനുഭവപ്പെടുകയില്ല.